ലാവിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് എല്ലാവരും എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ ഇതിൻ്റെ സിമിലർ ആയിട്ടുള്ള പ്രോഡക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായി. പൊതുവേ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ അധികം കൊണ്ടുവന്നിരുന്നത് സമ്മർ ടൈമിലാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അജ്രക്കിൽ വരുന്ന മഷ്റൂ സിൽക്കിൽ വരുന്ന റണ്ണിങ് ഫാബ്രിക്സിൻ്റെ കളക്ഷൻസായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിനെപ്പറ്റി നമ്മൾ എന്താ പറയുക ഡിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം എല്ലാവർക്കും ഫെമിലിയർ ആണ്. പ്യുവർ അജ്രക് മഷ്റൂ സിൽക്കിൽ വരുന്ന റണ്ണിങ് ഫാബ്രിക്സ് ആണ്. പെർ മീറ്റർ വന്നിരിക്കുന്നത് 590 ആണ്. പീസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൂടുതലും സിംഗിൾ കളേഴ്സിലാണ്. കാര്യം ഡാർക്ക് ഇൻഡിഗോ ബ്ലൂ, ഇൻഡിഗോ ബ്ലൂവിൽ വരുന്ന കോമ്പിനേഷൻ പ്രിൻറ്റുകളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം മഷ്റൂ സിൽക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് ഒന്നുകൂടി നമ്മൾ പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ ഇന്നർ പോർഷൻ സിൽക്കി ടച്ച് ആയിരിക്കും. ഇതുണ്ടോ, ഇന്നർ പോർഷനിൽ സിൽക്കി ടച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൂടെടുക്കില്ല. പൊതുവെ മൊഡാൽ സിൽക്കും മഷ്റൂ സിൽക്കും പൊതുവെ ചൂടൊന്നും എടുക്കാത്ത നല്ലൊരു ഏതൊരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് 590 ആണ്. അതുപോലെ തന്നെ ഇത് ജെൻസിന് ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല ഫാബ്രിക്കാണ്, വളരെ കംഫർട്ടാണ്. ടോപ്സ് ചെയ്യാനും ബ്ലൗസ്, അതുപോലെ തന്നെ ഫ്രോക്സ്, ഗൗണ്, സ്കേർട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. സെക്കൻഡ് ബദാം ബൂട്ട ഡിസൈനാണ്. ഇതുണ്ടോ, ബദാം ബൂട്ട ഡിസൈനിലാണ്. എല്ലാം ഇൻഡിഗോയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പീസസ് എല്ലാം അവൈലബിൾ ആണ്. ഏതെങ്കിലും പീസ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഷോറൂമിലും അവൈലബിൾ ആണ്, ഓൺലൈനിലും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. www.laavyzdesigns.com പോകുവാണെങ്കിൽ റണ്ണിങ് ഫാബ്രിക്സ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ റണ്ണിങ് ഫാബ്രിക്സും നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഡിസൈൻ 44 ആണ് വിഡ്ത്ത് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഷർട്ടിനൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. ഷർട്ട്, ജെൻസിൻ്റെ ഷർട്ടിനൊക്കെ എല്ലാ പീസസും അവൈലബിൾ ആണ്. പ്യുവർ അജ്രക് മഷ്റൂ സിൽക്കിൽ വരുന്ന റണ്ണിങ് ഫാബ്രിക്സ് ആണ്. ഒന്നും നമുക്ക് ലൈനിങ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതാണ് ഈ ഒരു ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതിപ്പോൾ ഇൻഡിഗോ ബ്ലൂ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്യാം. ഇൻഡിഗോ ബ്ലൂ വരുമ്പോൾ നിങ്ങൾ ബ്ലാക്ക് ഉണ്ടോ മെറൂൺ ഉണ്ടോ എന്ന് മെസ്സേജ് ചെയ്യണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടുത്ത കളേഴ്സും കൊണ്ടുവരും. ഇപ്പോൾ നമ്മളുടെ ഷോറൂമിൽ അവൈലബിൾ ആയിരിക്കുന്നത് ഇൻഡിഗോ ബ്ലൂ മാത്രമാണ്. നെക്സ്റ്റ് കളേഴ്സ് കൊണ്ട് നമ്മളെല്ലാം വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് നമ്മളെ വീഡിയോ കണ്ടാൽ മതി. വീഡിയോ കാണാൻ ടൈമില്ലാത്തവർക്ക് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണാവുന്നേ ഉള്ളൂ, സെക്കൻഡ് കൊണ്ട് കാണാമല്ലോ. ടൈം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും നമുക്ക് വീഡിയോസ് വാച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലാത്തവർക്ക് ഇൻസ്റ്റാ, പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ റീൽസും സെൻഡ് ചെയ്ത് തരും, അല്ലെങ്കിൽ തന്നെ വീഡിയോസും നമ്മൾ സെൻഡ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കോൾ ഫെസിലിറ്റി അവൈലബിൾ ആണ്. NRI കസ്റ്റമേഴ്സിന് വീഡിയോ കോൾ ത്രൂ നമ്മളെ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ. നിങ്ങളെ ടൈം പറയുകയാണെങ്കിൽ ആ ടൈമിൽ ഞങ്ങൾ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ thank you.